പൂക്കോട് വെറ്ററിനറി കോളേജിലെ ജെ സിദ്ധാർത്ഥൻ മരണപ്പെട്ട കേസിൽ എല്ലാ പ്രതികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. പ്രതികൾ പാസ്പോർട്ട് സറണ്ടർ ചെയ്യണമെന്നും വയനാട് ജില്ലയിൽ പ്രവേശിക്കരുതെന്നും സംസ്ഥാനം വിട്ടു പോകരുതെന്നും കോടതി നിർദ്ദേശിച്ചു. റാഗിംഗ്, ആത്മഹത്യാ പ്രേരണ, മർദ്ദനം, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികളായ വിദ്യാർത്ഥികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി മരണപ്പെട്ട കേസിൽ CBI പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചുവെന്ന വാദം പരിഗണിച്ചാണ് ഹൈക്കോടതി പ്രതികളായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജാമ്യം അനുവദിച്ചത്. 20 വിദ്യാർത്ഥികളെയാണ് സംഭവത്തിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നത്. ഒരു പ്രതിക്ക് CBI കോടതി നേരത്തെ തന്നെ ജാമ്യം നൽകിയിരുന്നു. ബാക്കി 19 പ്രതികൾക്കാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. വയനാട് ജില്ലയിൽ പ്രവേശിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, തെളിവുകൾ നശിപ്പിക്കരുത്, സംസ്ഥാനം വിട്ടു പോകരുത്, പാസ്പോർട്ട് കോടതിയിൽ കെട്ടിവെക്കണം എന്നീ നിബന്ധനകളോടുകൂടിയാണ് ജാമ്യം. കേസ് ഏറ്റെടുത്ത CBI പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ തുടർ കസ്റ്റഡി ആവശ്യമില്ലെന്ന പ്രതിഭാഗം വാദം അംഗീകരിച്ചാണ് ജാമ്യം അനുവദിച്ചത്. പ്രതികളുടെ ജാമ്യ ഹർജിയെ സിദ്ധാർത്ഥിന്റെ മാതാവും CBIയും കോടതിയിൽ എതിർത്തിരുന്നു. Amrita News, Kochi.